സ്ത്രീകളെ മുന്നിലൂടെ കയറ്റും, പുരുഷന്മാരെ പിന്നിലൂടെ കയറ്റും. അത് എന്താണ് എന്ന് ചോദിക്കുന്ന യൂട്യൂബ് ഓളിച്ചുകളുള്ള കാലമാണ് കേരളത്തിൽ. യൂട്യൂബ് ഓളിച്ചുകളും യൂട്യൂബ് ഓളന്മാരും കേരളത്തിൽ ഡബിൾ മീനിങ് അടങ്ങുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന്റെ പവിത്രമായ പല സ്ഥലങ്ങളിലും പല പൊതുവേദികളിലും പല ബസ് വെയിറ്റിംഗ് ഷെഡിലും ഈ കൊച്ചി പോലെയുള്ള സ്ഥലങ്ങളിൽ അല്ലേ?
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ബോച്ചയുടെയും നടിയുടെയുമാണ്. അതിലെ ചില ആളുകൾ ബോച്ചയുടെ ഈ ഒരു ഡബിൾ മീനിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ, അതൊക്കെയാണല്ലോ ഈ ഒരു പ്രശ്നം ഇവിടം വരെ എത്തിച്ചത്. അപ്പൊ ബോച്ചയുടെ ഡബിൾ മീനിങ്ങിനെ കുറിച്ച് ഒരുപാട് ഡിബേറ്റുകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമറുദ്ദീനൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ആ ഒരു ശബ്ദ സന്ദേശം ഇവിടെ അറ്റാച്ച് ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം അതിലൊരു കൃത്യമായിട്ട് കൊള്ളേണ്ടവർക്ക് കൊള്ളേണ്ട രീതിയിൽ കൃത്യമായിട്ട് പച്ചക്ക് അദ്ദേഹം അതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മറൈൻ ഡ്രൈവിന്റെ എക്സാമ്പിളും അതേപോലെ ചില യൂട്യൂബർമാരുടെയും ഒക്കെ ആണുങ്ങളെ ബാക്കിലൂടെയും പെണ്ണുങ്ങളെ മുന്നിലൂടെയും കയറ്റും സാധനം എന്നാണ്, അതൊക്കെ ഒരു വിവാദമായ ഒരു സംഭവമാണ്. അപ്പൊ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. കാരണം നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അതിൽ ചിന്തിക്കാൻ ഒരുപാടുണ്ട്. അദ്ദേഹം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് പറഞ്ഞു എന്ന് വെച്ചാലും അതിൽ ചിന്തിക്കാൻ ഒരുപാടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യത്തിൽ എല്ലാവരും കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, രണ്ട് കാര്യത്തിൽ നിങ്ങൾ അഭിപ്രായം പറയണം. അതിലൊന്ന് ബോച്ചയുടെ ഡബിൾ മീനിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം. ഇനി രണ്ടാമത് കമറുദ്ദീനൊക്കെ പറഞ്ഞ ചില യൂട്യൂബർമാരുടെ കാര്യവും അതേപോലെ മറൈൻ ഡ്രൈവിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക. കാരണം ഇന്നത്തെ ഈ ഒരു വർത്തമാന സാഹചര്യത്തിൽ ഈ ഒരു വീഡിയോക്കും പിന്നെ കമറുദ്ദീനൊക്കെ പറഞ്ഞതും വലിയൊരു പ്രാധാന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ നമുക്ക് എന്തായാലും അദ്ദേഹം പറഞ്ഞതൊന്ന് കേൾക്കാം.
ആ ബോച്ചയ്ക്കൊപ്പം തീർച്ചയായിട്ടും. പിന്നെ ബോച്ചയ്ക്കൊപ്പം ബോച്ചയ്ക്കൊപ്പം എന്നൊക്കെ നമ്മളൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോ ബോച്ചയെ കടന്ന എന്താ പറയുക, അധിക്ഷേപിക്കാൻ ഞാൻ ആളല്ല, ഞാൻ യോഗ്യനല്ല. അദ്ദേഹത്തിന്റെ ഈ തലമുടികളിൽ ഒരു മുടിന്റെ വില പോലും നമുക്കില്ല. എന്താ സംഭവം വെച്ചാൽ അദ്ദേഹം വലിയ കോടീശ്വരൻ, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ള ആള്, പല മേഖലകളിൽ ലോകത്ത് പല ഇന്റർനാഷണൽ അന്താരാഷ്ട്ര തലത്തിൽ പല സ്ഥാപനങ്ങൾ, പല രീതിയിൽ ബിസിനസ്, 1000 ഏക്കർ വയനാട്ടിലുള്ള ഈ തോട്ടങ്ങളും മറ്റുള്ള അത് ഒരുപാട് വേറെ ലെവലാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ തമാശ ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകളൊക്കെ തമാശയൊക്കെ പറയുമ്പോൾ, ഒരു 10 തമാശ പറയുമ്പോൾ നമ്മുടെ ചില മൂഡ് പോലെയുള്ള നമ്മുടെ ചില മൂഡ് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കാം. ആ നല്ലൊരു മൂഡ് സമയത്തൊക്കെ ഇങ്ങനെയുള്ള തമാശകളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ചില സമയത്ത് മാനസികമായ വിഷമങ്ങൾ നമുക്കുണ്ടാവും. അദ്ദേഹത്തിന് തമാശ ചിലപ്പോൾ നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. പറയുമ്പോൾ അതും കൂടെ പറയാണ്, എല്ലാം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ചില സമയങ്ങളെ മനുഷ്യരാണ്, ഞാനും നിങ്ങളൊക്കെ നമ്മളൊക്കെ മനുഷ്യരാണ്. തമാശ പറയാറുണ്ട്, ഡബിൾ മീനിങ്ങിൽ സംസാരിക്കാറുണ്ട് അല്ലേ, ഒരുപാട് സംസാരിക്കാറുണ്ട്, അത് വേറെ. അപ്പൊ എനിക്കിപ്പോ ബോച്ചയെ അങ്ങനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ മീനിങ് ഉള്ള വർത്തമാനം ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ അത് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും സ്ത്രീകളെ മുന്നിലൂടെ കയറ്റും, പുരുഷന്മാരെ പിന്നിലൂടെ കയറ്റും. അതെന്താണ് എന്ന് ചോദിക്കുന്ന യൂട്യൂബ് ഓളിച്ചുകളുള്ള കാലമാണ് കേരളത്തിൽ. യൂട്യൂബ് ഓളിച്ചുകളും യൂട്യൂബ് ഓളന്മാരും കേരളത്തിൽ ഡബിൾ മീനിങ് അടങ്ങുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന്റെ പവിത്രമായ പല സ്ഥലങ്ങളിലും പല പൊതുവേദികളിലും പല ബസ് വെയിറ്റിംഗ് ഷെഡിലും ഈ കൊച്ചി പോലെയുള്ള സ്ഥലങ്ങളിൽ അല്ലെ, മറൈൻ ഡ്രൈവ് പോലെയുള്ള സ്ഥലങ്ങളിൽ നാല് സ്ത്രീകൾ, കുറെ യുവതികൾ, കുറെ യുവാക്കൾ, കുറെ കോളേജ് യുവാക്കൾ, കോളേജിൽ പഠിക്കുന്ന യുവതി യുവാക്കളൊക്കെ ഉള്ള സ്ഥലത്ത് പോയിട്ട് മൈക്കും പിടിച്ചിട്ട് പെണ്ണിന്റെ മുന്നിലൂടെ കയറ്റും, ആണിന്റെ ബാക്കിലൂടെ കയറ്റും, ആണിന്റെ ബാക്കിലൂടെ കയറ്റും. എന്താ സംഭവം ചോദിച്ചാൽ ഇതെന്താ പറയാ? അങ്ങനെയുള്ള യൂട്യൂബർമാരെ അങ്ങനെ പൊതുവേദികളിൽ ഡബിൾ മീനിങ് അടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ യൂട്യൂബിലൂടെ ഈ പേജിലൂടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് മലം നിന്ന് ജീവിക്കുന്ന ഇതുപോലെയുള്ള ആളുകളെയൊക്കെ ആദ്യം നിരോധിക്കുക, അല്ലെങ്കിൽ അവരെയൊക്കെ ആദ്യം അറസ്റ്റ് ചെയ്ത് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ട് പോരെ മറ്റുള്ള ആളുകൾക്കെതിരെ സ്വീകരിക്കാൻ എന്നുള്ള അഭിപ്രായം എനിക്കും ഉണ്ട്.